നമസ്കാരം. ശീതയുദ്ധകാലത്തെ ഇസ്രായേൽ പൈലറ്റുകളുടെ പേടി സ്വപ്നമായിരുന്നു mig21. Soviet യൂണിയനും ഇസ്രായേലും തമ്മിൽ പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നുവെങ്കിലും ഇരുവരും പിന്തുടർന്നു പോകുന്ന നയങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. ശീതസമരകാലത്ത് ലോകം അമേരിക്കയുടെയും സോവിയറ്റ് റഷ്യയുടെയും നേതൃത്വങ്ങളിലുള്ള രണ്ട് ചേരികളായി തിരിഞ്ഞപ്പോൾ ഇസ്രായേൽ അനുകൂലിച്ചത് അമേരിക്കയായിരുന്നു. മറുഭാഗത്ത് അറബ് രാജ്യങ്ങൾ സോവിയറ്റ് ചേരിയിൽ ചേർന്നു. 1959 സോവിയറ്റ് യൂണിയന്റെ ഇരുമ്പുമറയ്ക്കു പിന്നിൽ നിർമ്മിക്കപ്പെട്ട mig21 വിമാനങ്ങൾ ഈജിപ്തിലേക്കും സിറിയയിലേക്കും ഇറാഖിലേക്കും ഇറാനിലേക്കും അവർ കച്ചവടം നടത്തി. സോവിയറ്റ് യൂണിയനാണെങ്കിൽ അത്യന്തം രഹസ്യമായാണ് നിർമ്മാണ രഹസ്യം സൂക്ഷിച്ചിരുന്നത്. ഉപയോഗശൂന്യമായവ പോലും തിരികെ വാങ്ങുന്ന തരത്തിലുള്ള കരാറിലായിരുന്നു സഖ്യങ്ങൾക്ക് mig21 എയർക്രാഫ്റ്റുകൾ നൽകിയിരുന്നത്. ഈജിപ്തിന് 34 മിഗ് വിമാനങ്ങളും സിറിയയ്ക്കും ഇറാഖിനും 18ഉം 10ഉം വീതവുമാണ് ഉണ്ടായിരുന്നത്. ഒരു mig21 സ്ക്വാഡ്രണിലേക്കുള്ള നിയമനം ഏതൊരു പൈലറ്റിനും അഭിമാനകരമായിരുന്നു. ആകാശത്തെ ഡോഗ് ഫൈറ്റിനും ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ബോംബ് വർഷത്തിനും ഒരുപോലെ സാധിക്കുന്ന ആദ്യ ഫൈറ്റർ ഇന്റർസെപ്റ്റർ യുദ്ധവിമാനമായിരുന്നു mig21. 1948 യുദ്ധസമയത്ത് ഇസ്രയേലിൻ്റെ വ്യോമശക്തി പരിമിതമായിരുന്നു. സ്വകാര്യ വ്യക്തികളുടെ വിമാനങ്ങളാണ് മിലിറ്ററി ആവശ്യത്തിനായി ഉപയോഗിച്ചതെന്ന് പറയാം. ഫ്രാൻസുമായുള്ള സൗഹൃദത്തോടെ മിറാഷ് പോലുള്ള യുദ്ധവിമാനങ്ങൾ ഇസ്രയേലി എയർഫോഴ്സ് സ്വന്തമാക്കി. എന്നാൽ അറബ് രാജ്യങ്ങളുടെ പ്രധാന ആയുധ ഉറവിടം സോവിയറ്റ് യൂണിയനായിരുന്നു. mig21 പോലെയുള്ള വിമാനങ്ങൾ ആകാശയുദ്ധത്തിൽ പോർമുനകളായി മാറി. അമേരിക്കയും ഇസ്രയേലും മിഗിൻ്റെ രഹസ്യമറിയാൻ കാത്തിരുന്നു. ശീതസമരകാലത്തെ റഷ്യയുടെ യുദ്ധോപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിലെ ഏറ്റവും നിർണായകമായ നേട്ടമായിരുന്നു mig21. mig21 ദൗർബല്യങ്ങളും പ്രവർത്തന രീതിയും മനസ്സിലാക്കാൻ വിമാനം തന്നെ പരിശോധിക്കേണ്ടതുണ്ടെന്ന് IAF കമാൻഡറായിരുന്ന എസർ വിസ്മാൻ കരുതി. കാരണം ആകാശത്തെ ഡോഗ് ഫൈറ്റിന് മിഗിനെ വെല്ലാൻ അക്കാലത്ത് മറ്റൊന്നില്ലായിരുന്നു. 1963 മാർച്ച് 21 മെയ്ർ അമിത് മൊസാദിന്റെ ചീഫായി എത്തിയത് മുതൽ കേൾക്കുന്ന വെല്ലുവിളിയായിരുന്നു മിഗിന്റെ തേരോട്ടം തടയാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്നത്. ആ ദൗത്യം ഇന്റലിജൻസ് ആൻഡ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് തലവൻ മെയ്ർ അമിത് ഏറ്റെടുത്തു. ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റും വിദേശ വിഭാഗമായ മൊസാദും ഒത്തുചേർന്ന് ദൗത്യത്തിന് രൂപം നൽകി. 1960 മാർച്ചിൽ മൊസാദ് ഏജന്റ് ജീൻ തോമസും സംഘവും കെയ്റോ എയർപോർട്ടിൽ വിമാനമിറങ്ങി. ഇവരുടെ മോഹവലയിൽ വീഴുന്ന ഒരു ഈജിപ്ഷ്യൻ ഫൈറ്റർ പൈലറ്റിനെ കണ്ടെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഒരാളെ അവർ കണ്ടെത്തി, ആബിദ് ഹന്ന എന്ന ഈജിപ്ഷ്യൻ ഫൈറ്റർ പൈലറ്റ്. പക്ഷേ ആബിദ് ഹന്ന ഇവരെ ഒറ്റുകൊടുത്തു. ജീനും കൂട്ടരും ജയിലിലായി. 1962 ഡിസംബറിൽ തോമസിനെയും മറ്റു രണ്ട് പേരെയും ഈജിപ്ത് തൂക്കിലേറ്റി. ബാക്കി രണ്ടുപേർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇറാഖിൽ നടത്തിയ രണ്ടാമത്തെ ശ്രമവും പരാജയപ്പെട്ടു. തന്ത്രങ്ങൾ ഓരോന്നായി പരാജയപ്പെട്ടുകൊണ്ടിരുന്ന മൊസാദിന് അപ്രതീക്ഷിതമായി ഒരു പിടിവള്ളി ലഭിക്കുന്നു. ഇറാഖി പൗരത്വമുള്ള യൂസുഫ് എന്ന ജൂതൻ. പടിഞ്ഞാറൻ യൂറോപ്പിലും ടെഹ്റാനിലുമുള്ള മൊസാദ് ഏജന്റുമാരുമായി യൂസുഫ് ബന്ധപ്പെട്ടു. യൂസുഫിലൂടെ അവർ ഇറാഖി വ്യോമസേനയിലെ മിടുക്കനായ പൈലറ്റ് മുനീർ റെഡ്ഫയെക്കുറിച്ച് അറിഞ്ഞു. ഒരു അസിറിയൻ ക്രിസ്ത്യാനിയായതുകൊണ്ട് തന്നെ തനിക്ക് അവകാശപ്പെട്ടിരുന്ന പ്രൊമോഷനും മറ്റാനുകൂല്യങ്ങളും അധികൃതർ നിഷേധിക്കുമെന്ന് മുനീർ വിശ്വസിച്ചിരുന്നു. കുർദുകളുടെ മേലുള്ള ആക്രമണത്തിലും റെഡ്ഫ അസ്വസ്ഥനായിരുന്നു. യൂസുഫിൻ്റെ ഒരു സുഹൃത്തായിരുന്നു റെഡ്ഫയുടെ ഭാര്യ ബെറ്റി. റെഡ്ഫ അസ്വസ്ഥനാണെന്നും ഇറാഖ് വിട്ടാൽ കൊള്ളാമെന്ന് ആലോചനയുണ്ടെന്നും യൂസുഫ് മനസ്സിലാക്കി. മുനീറിനെ പറ്റി യൂസുഫിലൂടെ വിശദവിവരങ്ങൾ അറിഞ്ഞ മൊസാദ് ഒരു വനിതാ ഏജന്റിനെ ആ ദൗത്യം ഏൽപ്പിച്ചു. കൂർമ്മ ബുദ്ധിക്കൊപ്പം സൗന്ദര്യവും ആയുധമാക്കി ആ ചാരവനിത റെഡ്ഫയുമായി അടുത്തു. ഒരു പാർട്ടിയിൽ വെച്ച് മുനീറുമായി അവർ കൂടുതലെടുത്തു. തൻ്റെ ജോലിയിലെ അരക്ഷിതത്വവും വിഷമങ്ങളും പങ്കുവയ്ക്കുന്ന തരത്തിൽ ആ ബന്ധം വളർന്നു. റെഡ്ഫയെ പറ്റി മൊസാദ് അറിഞ്ഞതെല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തി. അയാളെ യൂറോപ്പിലെത്തിച്ച് മൊസാദ് ഏജന്റുമാരുമായി കൂടിക്കാഴ്ച നടത്താനുള്ള പദ്ധതിയും തയ്യാറായി.
താമസിയാതെ ഒരു വിനോദയാത്രക്കായി അവർ പുറപ്പെട്ടു. റോം നഗരത്തിലെ ഒരു ഹോട്ടൽ റൂമിൽ നിർണായകമായ ആ കൂടിക്കാഴ്ച നടന്നു. 1 ദശലക്ഷം അമേരിക്കൻ ഡോളറും ഇസ്രയേലി പൗരത്വവും ജോലിയുമായിരുന്നു റെഡ്ഫയ്ക്കായി അവരിട്ട വില. തൻ്റെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ഇറാഖിൽ നിന്ന് പുറത്തു കടത്തണമെന്ന റെഡ്ഫയുടെ ആവശ്യവും അംഗീകരിക്കപ്പെട്ടു. 6 ദിന യുദ്ധത്തിൻ്റെ പോലും തലവര മാറ്റിവരച്ച ആ ഡീൽ എല്ലാം വീക്ഷിച്ച് തൊട്ടടുത്ത മുറിയിൽ മൊസാദ് ചീഫ് മെയ്ർ അമീർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇസ്രയേലിലെ സേഫ് ലാൻഡിങ്ങിനെക്കുറിച്ച് മനസ്സിലാക്കാനായി ഒരു സന്ദർശനവും റെഡ്ഫ നടത്തി. Israel air force commander Moti Hart നേരിട്ടെത്തി റെഡ്ഫയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകി. മൊസാദ് റെഡ്ഫയെ ഡയമണ്ട് എന്ന് കോഡ് നൽകി. ഇനി mig21 എന്ന മോതിരവളയത്തിൽ റെഡ്ഫ എന്ന രത്നക്കല്ല് ചേർക്കേണ്ടതുണ്ട്. mig21 സ്ക്വാഡ്രണിലേക്ക് മുനീർ ആ സമയം എത്തിയിരുന്നില്ല. അഭ്യർത്ഥന പ്രകാരം റെഡ്ഫയെ mig21 സ്ക്വാഡ്രണിലേക്ക് മാറ്റം നൽകാൻ മേലധികാരികൾ തയ്യാറായി. റെഡ്ഫയുടെ കുടുംബത്തെ പുറത്തെത്തിക്കാനായി നിരവധി മൊസാദ് ഏജന്റുമാർ രംഗത്ത് വന്നു. ഒരു അവധിക്കാല വിനോദയാത്രയ്ക്കാണെന്ന വിശ്വാസത്തിൽ റെഡ്ഫയുടെ ഭാര്യ ബെറ്റിയെയും 2 കുട്ടികളെയും പാരീസിലെത്തിച്ചു. റെഡ്ഫയുടെ നീക്കങ്ങളെക്കുറിച്ചൊന്നും ബെറ്റി അറിഞ്ഞിരുന്നില്ല. മൊസാദ് ഏജന്റ് എത്തി ഇസ്രയേൽ പാസ്പോർട്ട് കൈമാറിയതോടെ അവർ അമ്പരന്നു. ആദ്യം അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന അവർ ഇറാഖി എംബസിയിൽ ബന്ധപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയെങ്കിലും താമസിയാതെ വിധിയോട് ഇണങ്ങിച്ചേർന്നു. മുനീറിൻ്റെ അടുത്ത ബന്ധുക്കളും ഇറാൻ ബോർഡറിലേക്കെത്തി. പുതിയ പാസ്പോർട്ട് കയ്യിൽ കിട്ടിയ അവർ അമ്പരന്നു. താമസിയാതെ അവർ കുർദിഷ് വിമതരുടെ സഹായത്തോടെ ഇസ്രയേലിലേക്ക് കടന്നു. 1966 ഏപ്രിൽ 29 റെഡ്ഫയുടെ ഒരു കത്ത് മൊസാദിൻ്റെ യൂറോപ്യൻ മെയിൽ ബോക്സിലെത്തി. ആശുപത്രിയിൽ നിന്ന് സ്ഥലം മാറ്റം ചോദിച്ചെന്നും പുതിയ വാർഡിലേക്കുള്ള മാറ്റം, അതായത് റാഷ്ദ എയർബേസിൽ നിന്നും ബാഗ്ദാദിലേക്കുള്ള മാറ്റം അധികാരികൾ സമ്മതിച്ചെന്നും പക്ഷേ ജൂലൈയിൽ മാത്രമേ പെൻസിലിനുമായി എത്താനാവൂ എന്നുമായിരുന്നു സന്ദേശം. കിർക്കുക്ക് എയർബേസിൻ്റെ കോഡായിരുന്നു ആശുപത്രി. പെൻസിലിൻ എന്നാൽ mig21. യൂസുഫിൻ്റെ കുടുംബത്തെ യൂറോപ്പിലേക്ക് കടത്തി മൊസാദും ആ ദിവസത്തിനായി കാത്തിരുന്നു. ഇറാഖിൽ ലഭിക്കുന്ന ഇസ്രയേൽ റേഡിയോ ചാനലിൽ സ്വാഗതം എന്നർത്ഥം വരുന്ന ഒരു ഗാനം പ്രക്ഷേപണം ചെയ്യപ്പെട്ടു. അതായിരുന്നു ഒരുക്കങ്ങളെല്ലാം റെഡിയാണ് എന്നതിൻ്റെ കോഡ്. എയർ സ്ട്രിപ്പിൽ 2 ഇസ്രയേൽ മിറാഷുകൾ തയ്യാറായി കിടന്നു. 119 സ്ക്വാഡ്രണിലെ മേജർ റാൺ പെക്കറിനെയും ലഫ്റ്റനന്റ് കേണൽ ഷാമോൽ ഷെറഫിനെയുമാണ് ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. എയർഫോഴ്സിലെ മിടുക്കന്മാരായ പൈലറ്റുമാർ. അത്യന്തം രഹസ്യം. അവർക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന ധാരണ ഉണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് 16 മൊസൂളിലെ എയർബേസിൽ നിന്ന് പകുതി നിറച്ച ഫ്യൂൽ ടാങ്കുള്ള mig21 കയറി റെഡ്ഫ പറന്നുയർന്നു. സാധാരണ പരിശീലനത്തിനുമപ്പുറമുള്ള ആകാശപ്പറക്കൽ. കുറച്ചു കഴിഞ്ഞ് റെഡ്ഫ മിഗിൻ്റെ ദിശ മാറ്റി പറത്തി. വിമാനത്തിൻ്റെ ദിശ മാറിയെന്നും ഉടൻ തിരികെ നിശ്ചിത റൂട്ടിൽ തിരികെ പ്രവേശിക്കണമെന്നുമുള്ള നിർദ്ദേശം അവഗണിച്ച് മുനീർ റേഡിയോ ഓഫ് ചെയ്തു. ജോർദാനിന് മുകളിലൂടെ പറന്നപ്പോൾ വിമാനം റഡാറിൽ പതിഞ്ഞു. അവർ അടുത്ത രാജ്യമായ സിറിയയുമായി ബന്ധപ്പെട്ടു. തങ്ങളുടെ വിമാനം പരിശീലന പറക്കൽ നടത്തുന്നതാണെന്ന് സിറിയൻ അധികൃതർ അറിയിച്ചു. സിറിയയ്ക്ക് പറ്റിയ അബദ്ധമായിരുന്നു അത്. റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് താഴ്ന്നു പറന്ന് കാലിയാവുന്ന ഫ്യൂവൽ ടാങ്കുമായി ഇസ്രയേലിലേക്ക് മുനീർ പറന്നു. ഇസ്രയേലിൻ്റെ റഡാറിൽ mig21 പതിഞ്ഞു. ഒരു പോരാട്ടത്തിന് സജ്ജമായി അതിർത്തിയിലേക്ക് എത്താൻ മിറാഷ് പോർ വിമാനങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം ഫയറിങ്ങിനുള്ള അനുമതി നൽകിയതുമില്ല. താമസിയാതെ പോരാട്ടത്തിൽ നിന്ന് ദൗത്യം mig21 സംരക്ഷണ ചുമതലയായി മാറി. മിറാഷുകളുടെ അകമ്പടിയോടെ ഹാറ്റ്സർ ബേസിലേക്ക് mig21 പറന്നിറങ്ങി.
IAF commander അന്നു തന്നെ നടത്തിയ മീഡിയ കോൺഫറൻസിൽ മൊസാദിന്റെ പങ്കാളിത്തം വെളിപ്പെടുത്താതെ മുനീറിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എത്തിയതെന്ന ഒരു വ്യാജ കത്താണ് അവതരിപ്പിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം മൊസാദ് നടത്തിയ ഓപ്പറേഷനായിരുന്നു വിമാന റാഞ്ചലെന്ന് തെളിഞ്ഞു. ഇസ്രയേൽ മുനീറിന് നൽകിയ വാക്ക് പാലിച്ചു. മുനീറും കുടുംബവും രാജകീയമായി കുറച്ചുകാലം ഇസ്രയേലിൽ കഴിഞ്ഞു. പിന്നീട് യൂറോപ്പിലേക്ക് കുടിയേറി. 1998 ഹൃദയാഘാതം മൂലം അയാൾ മരണമടഞ്ഞു. സ്വന്തം രാജ്യത്തെ വഞ്ചിച്ചതിന്റെ വിഷമം അയാളെ പിന്തുടർന്നിരുന്നുവെന്ന് പറയപ്പെടുന്നു. ജെയിംസ് ബോണ്ട് രീതിയിൽ പോർവിമാനം കടത്തിയതിനാൽ 007 എന്ന നമ്പർ നൽകിയാണ് ഇസ്രയേൽ മിഗ് വിമാനം സൂക്ഷിക്കുന്നത്. ശത്രു വിമാനമെന്നോർത്ത് ഇസ്രയേൽ ഫൈറ്ററുകൾ ആക്രമിക്കാതിരിക്കാൻ ചുവന്ന അഴകടയാളങ്ങളും നൽകി. ഇസ്രയേലിന്റെ 6 മൂലകളുള്ള നക്ഷത്ര ചിഹ്നവും പതിച്ചു. 1968 ഉഭയകക്ഷി ധാരണ പ്രകാരം US-ന് വിമാനം കൈമാറി. ഒപ്പം പിടിച്ചെടുത്ത മറ്റൊരു മിഗ് 70യും. ഇസ്രയേലിന്റെ പൈലറ്റുമാരും എഞ്ചിനീയർമാരും ഓരോ നട്ടും ബോൾട്ടും ഇളക്കി പഠിച്ചതിന് ശേഷം മാത്രമാണ് റഷ്യൻ ടെക്നോളജി അമേരിക്കയ്ക്ക് കൈമാറുന്നത്. അമേരിക്കയുടെ രഹസ്യ സൈനിക കേന്ദ്രമായ ഏരിയ 51-ലാണ് mig21-നെ കുറിച്ചുള്ള പരീക്ഷണവും പഠനവും നടന്നത്. അമേരിക്ക ഇസ്രയേലുമായി ആയുധ കൈമാറ്റത്തിന് തയ്യാറായി. അമേരിക്കൻ നിർമ്മിത ഫാൻറ്റം ജെറ്റ്സ് ഇസ്രയേലിന് സ്വന്തമായി. 1982 ഇസ്രയേൽ അമേരിക്കയോട് mig21 007 തിരികെ വാങ്ങി. ഈ വിമാനം പിന്നീട് IAF മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.